അവിടെ മൊത്തം പ്രശ്നമാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ. പഠിക്കാൻ വന്ന പിള്ളേർ സെറ്റിനും ജോലിയൊന്നും കിട്ടുന്നില്ല. താമസിക്കാൻ ഷെയറിങ്ങിനൊക്കെ ഭയങ്കര കോസ്റ്റാണെന്നും കേൾക്കുന്നു. ചെറുതായിട്ട് റേസിസം ഉണ്ടോ? ഇനി അങ്ങോട്ട് പഠിക്കാൻ വന്നാൽ സെറ്റിലാകാൻ പറ്റില്ലേ? എന്താ ചെയ്യുക? ഇങ്ങനെ ചോദിച്ചാലും തീരാത്തത്ര ചോദ്യങ്ങളാണ് അയർലൻഡിലേക്ക് പഠിക്കാൻ വരാനിരിക്കുന്ന കുട്ടികളുടെ മനസ്സിൽ, അല്ലേ? Full on negatives. ഇതെങ്ങനെയാണ് ഇത്രയും നെഗറ്റീവ്സ് മനസ്സിൽ വന്നു ചേരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയർലൻഡിലേക്ക് പഠിക്കാനായി വരാനിരിക്കുന്ന സ്റ്റുഡൻസിൻ്റെ ഈ ചോദ്യങ്ങൾ സത്യമാണോ അതോ ചുമ്മാ ടെൻഷൻ അടിക്കുന്നതാണോ? ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയുണ്ട്? ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് നോക്കിയാലോ? ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും കയറിപ്പോരെ. ireland കേരളത്തിൻ്റെ മാത്രം വലിപ്പമുള്ളൊരു കുഞ്ഞ് ചെറിയ രാജ്യം. കണക്ക് പ്രകാരം ആകെ 5 മില്യൺ ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് ഇന്ത്യക്കാരുൾപ്പെടെ ഒരുപാട് രാജ്യക്കാർ മൈഗ്രേറ്റ് ചെയ്ത് സെറ്റിലായിട്ടുണ്ട്, ഇപ്പോഴും ആകുന്നുമുണ്ട്. സ്റ്റുഡൻസിന് വരാനും പഠിക്കാനും സെറ്റിലാകാനും ഇഷ്ടമുള്ള യൂറോപ്പിലെ ഒരു ബെസ്റ്റ് കൺട്രി അയർലൻഡാണ്. 2023-24 അക്കാദമിക് ഇയർ കണക്ക് പ്രകാരം പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ireland. 40,400 ഇന്റർനാഷണൽ സ്റ്റുഡൻസാണ് ഈ കാലയളവിൽ ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയത്. അതിൽ തന്നെ ഏകദേശം 40,000 സ്റ്റുഡൻസ് പാസ്സായി. 15% വർധനവാണ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കൂടിയത്. ഇത് തന്നെ ireland എന്ന രാജ്യത്തിൻ്റെ ക്വാളിറ്റി തെളിയിക്കുന്നതാണ്. ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ വരുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ലെന്നതാണ്. ഒരു പരിധി വരെ അത് സത്യമാണ്. അതിനൊരു കാരണവുമുണ്ട്. അയർലൻഡിൽ ഏറ്റവും കൂടുതൽ ജോലിക്കായി വന്നിട്ടുള്ളത് നേഴ്സുമാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൽ തന്നെ കൂടുതലും ഇന്ത്യൻസാണ്. ഇവിടുത്തെ ഏതൊരു നഴ്സിംഗ് ഹോമിൽ പോയി നോക്കിയാലും അവിടെ ഇന്ത്യൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ നിയമം കുറച്ച് കർശനമാക്കിയിരിക്കുകയാണ്. 50-50 റേഷ്യോ. 50% ജോലിക്കാർ യൂറോപ്യൻ യൂണിയനകത്ത് നിന്നുള്ളവരായിരിക്കണം. ബാക്കിയുള്ളവരെയാണ് ഇവർക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഹയർ ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നുള്ളൊരു പുതിയ നിയമം ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനൊരു നിയമം മുൻപ് മുതലേ ഉള്ളതാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ ചില നഴ്സിംഗ് ഹോമുകളിൽ ഇൻസ്പെക്ഷൻ നടത്തുന്നത് കൊണ്ട് ഇന്ത്യൻസിന് ജോലി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഷോപ്പുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഹോം കെയർ മേഖലകളിലുമൊക്കെ ഇപ്പോഴും ജോലി കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ മതി. പഠിച്ച കോഴ്സിൽ മാത്രമേ ജോലി ചെയ്യൂ എന്നുള്ള ആറ്റിറ്റ്യൂഡ്. ഇവിടെ നമ്മളൊക്കെ വന്നിരിക്കുന്നത് കഷ്ടപ്പെടാനും സെറ്റിലാകാനും ഒക്കെ അല്ലേ. അപ്പോൾ തുടക്കത്തിൽ എന്ത് ജോലിയാണോ കിട്ടുന്നത് അതങ്ങോട്ട് ചെയ്യുക, അത്ര തന്നെ. സ്റ്റേ ബാക്ക് തീരുന്നതിന് മുന്നേ എവിടെയെങ്കിലും ഒരു ജോലി ഒപ്പിച്ച ശേഷം വിസ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് മാത്രമേ ഇവിടെ വരുന്ന സ്റ്റുഡൻസിൻ്റെ മനസ്സിലുണ്ടാകാറുള്ളൂ. വിസ കിട്ടിയ ശേഷം പതിയെ നിങ്ങൾ പഠിച്ച മേഖലയിൽ ജോലി അന്വേഷിച്ച് നിങ്ങൾക്ക് മാറാലോ. ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെയുള്ള കാര്യം റൂം ഷെയറിംഗ് ആണ്. നാട്ടിൽ നമ്മൾ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കും അല്ലേ. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കുഞ്ഞു മുറിയായിരിക്കും കിട്ടുക. അതിൽ വേറെ രണ്ടോ മൂന്നോ പേരുണ്ടാവും. അതും അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാവുക. നാട്ടിലെ ഹോസ്റ്റൽ ലൈഫില്ലേ, ഏറെക്കുറെ അതുപോലെയൊക്കെ. പാർട്ട് ടൈം ജോലി നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. പക്ഷേ മുൻപത്തെ പോലെ അതത്ര എളുപ്പമല്ല എന്ന് മാത്രം. പക്ഷേ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ജോലിക്ക് കയറാം.
റേസിസമാണ് മറ്റൊരു കാര്യം. മറ്റു രാജ്യങ്ങളിലുള്ളതിനേക്കാൾ താരതമ്യേന കുറവാണ് ഇവിടെ റേസിസം. എല്ലാ രാജ്യങ്ങളിലും ഉള്ളതുപോലെ 100%-ൽ ഒരു 5% ആളുകൾ അത്തരക്കാരായിരിക്കും. നമ്മുടെ നാട്ടിലെ സായിപ്പ് വരുമ്പോഴുള്ളൊരു ആറ്റിറ്റ്യൂഡില്ലേ, അതുപോലൊക്കെ തന്നെ. നിങ്ങളിങ്ങോട്ട് വരാൻ തീരുമാനിച്ചെങ്കിൽ ഇങ്ങ് കയറി പോന്നേക്കണം. ഈ പ്രത്യേക സാഹചര്യം കൊണ്ടാണ് ഞാൻ പറഞ്ഞ പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. പക്ഷേ അതൊക്കെ ഉടനെ തന്നെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ രാജ്യങ്ങളിലുള്ളതുപോലുള്ള ചെറിയ പ്രോബ്ലംസ് മാത്രമാണ് അയർലൻഡിലും ഇപ്പോൾ ഉള്ളത്. കാനഡയിലും UK-യിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ലല്ലോ. ജീവിക്കാനും സെറ്റിലാകാനും പറ്റിയ നല്ലൊരു കൺട്രിയാണ് ireland. ഇവിടുത്തെ ആളുകൾ നല്ല റെസ്പെക്റ്റ് ആയിട്ടുള്ള ആളുകളാണ്. യൂറോപ്പിലെ ഏറ്റവും നല്ലൊരു രാജ്യം. വേൾഡ് ഹാപ്പിനെസ് കൺട്രീസിൻ്റെ ലിസ്റ്റിൽ വന്നിരിക്കുന്നതിൽ 14-ാം സ്ഥാനത്താണ് ireland. 147 രാജ്യങ്ങളുള്ള ലിസ്റ്റാണതെന്ന് ഓർക്കണം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.